വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
കേരളത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് വരെ വിശേഷിപ്പിച്ച വ്യക്തിയായിരുന്നു metroman e sreedharan. താൻ ബി ജെ പിയിലേക്ക് വന്നതോടുകൂടി ഒരുപാട് പേർ ബി ജെ പിയിലേക്ക് വന്നെന്നും കേരളത്തിൽ അധികാരം പിടിക്കാൻ എല്ലാ സാധ്യതകളുമുണ്ട് എന്ന് കരുതിയിരുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു e sreedharan എന്നുള്ളത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിന്ന് അദ്ദേഹം മത്സരിച്ചപ്പോൾ വലിയ വിജയപ്രതീക്ഷയും ആത്മവിശ്വാസവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. പാലക്കാട് ഒരു ഓഫീസ് മുറിയടക്കം e sreedharan തയ്യാറാക്കിയിരുന്നു. കാരണം അത്രത്തോളം വിജയപ്രതീക്ഷയും ആത്മവിശ്വാസവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിൽ അവസാന റൗണ്ട് വരെ പൊരുതിയെങ്കിലും പാലക്കാട് നിയോജക മണ്ഡലത്തിൽ നിന്നും അദ്ദേഹം യു ഡി എഫിന്റെ ഷാഫി പറമ്പിലിനോട് പരാജയപ്പെടുകയായിരുന്നു. ഇത്തരത്തിൽ ബി ജെ പിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നുവരെ വിശേഷിപ്പിച്ച e sreedharan ഇനി ബി ജെ പിക്കൊപ്പം സജീവ രാഷ്ട്രീയത്തിന് ഇല്ല എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇല്ല എന്നതുകൊണ്ട് രാഷ്ട്രീയം ഉപേക്ഷിക്കുന്നു എന്ന് അർത്ഥമാക്കുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട് എങ്കിൽ പോലും കേരളത്തിലെ ബി ജെ പിയിൽ പല കാര്യത്തിലും തിരുത്തലുകൾ വേണമെന്നും ആ തിരുത്തലുകൾ നടത്താതെ കേരളത്തിൽ ബി ജെ പി രക്ഷപ്പെടില്ലെന്നും e sreedharan പറഞ്ഞു വെക്കുന്നുണ്ട്. കൂടാതെ പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് തോൽവിയോടെ പല പാഠങ്ങളും പഠിച്ചെന്നും e sreedharan ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. പല കാര്യങ്ങളിലും നന്നാകാതെ കേരളത്തിൽ ബി ജെ പിക്ക് രക്ഷയില്ലെന്ന് e sreedharan പറയുമ്പോൾ കേരള ബി ജെ പി നേതൃത്വവുമായി മെട്രോമാനുള്ള സ്വരച്ചേർച്ചയില്ലായ്മയും വ്യക്തമാകുന്നുണ്ട്. മെട്രോമാന്റെ ഈ പ്രഖ്യാപനം ബി ജെ പി നേതാക്കൾക്കും ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അദ്ദേഹം പെട്ടെന്നെടുത്ത തീരുമാനമാകാം ഇതാണ് എന്നും എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല എന്നുമാണ് പല ബി ജെ പി നേതാക്കളും ഇതിനോട് പ്രതികരിച്ചത്. എന്നാൽ കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ കേരളത്തിലെ ബി ജെ പി നേതൃത്വം തന്നെ അവഗണിക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടി കേന്ദ്ര നേതൃത്വത്തിന് ഒരു കത്ത് e sreedharan നൽകിയതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പേ പാർട്ടിയിൽ ചേർന്ന മുതിർന്ന ഉദ്യോഗസ്ഥരെ കേരള ബി ജെ പി നേതൃത്വം അവഗണിക്കുന്നതായാണ് e sreedharan നൽകിയ പരാതിയിൽ പറയുന്നത് എന്നാണ് അന്ന് വന്ന റിപ്പോർട്ടുകളൊക്കെ വ്യക്തമാക്കുന്നത്. ഇത്തരത്തിൽ കേരളത്തിലെ ബി ജെ പി നേതൃത്വം തന്നെ അവഗണിക്കുന്നു എന്ന കേന്ദ്ര നേതൃത്വത്തിന് കത്ത് നൽകിയതിന് പിന്നാലെയാണ് e sreedharan ഇന്ന് സജീവ രാഷ്ട്രീയം ഉപേക്ഷിക്കുന്നു എന്ന പ്രസ്താവന നടത്തിയിരിക്കുന്നത്. കൂടാതെ കേരളത്തിൽ ബി ജെ പി തങ്ങളുടെ നിലപാടുകൾ മാറ്റിയില്ല എങ്കിൽ കേരളത്തിൽ ബി ജെ പിക്ക് ക്ലച്ച് പിടിക്കാൻ സാധിക്കില്ല എന്ന ഉപദേശവും e sreedharan നൽകുന്നുണ്ട്. ഇത്തരത്തിൽ ഇന്ന് e sreedharan സജീവ രാഷ്ട്രീയം ഉപേക്ഷിക്കുന്നു എന്ന പ്രസ്താവനയും നേരത്തെ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിന് നൽകിയ കത്തും പരിശോധിച്ചു നോക്കുകയാണെങ്കിൽ കേരളത്തിലെ ബി ജെ പി നേതൃത്വവുമായി e sreedharan പൊരുത്തപ്പെട്ടു പോയിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. News desk, public Kerala.